എന്തുണ്ട് ഉദ്ദേശിച്ചത്?
ഒന്നുമില്ല സാറേ.
വലിയ നോക്കുമല്ല. എന്തോ
ആ കതക് അങ്ങ് അടയ്ക്കാൻ സാറേ.
അല്ല, കഥ അടയ്ക്കാൻ പറ്റൂലേ?
ഞാൻ അടയ്ക്കാൻ പറ്റും.
ആ, അല്ല,
അകത്ത് കതവില്ലേ?
കഥ അടയ്ക്കാം. അങ്ങോട്ട് ഈ കഥ അടയ്ക്കാം നമുക്ക്. എന്നിട്ട് അങ്ങോട്ട് വയ്ക്കാം.
ലൈറ്റ് ഇല്ലേ ഇതിനകത്ത്?
നിങ്ങൾ പറയില്ലേ? നിങ്ങൾ അങ്ങോട്ട് മാറി, നിങ്ങൾ അവിടെ ആ, പറഞ്ഞേ. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത് സുരക്ഷിതമായിട്ടിരിക്കണ്ടേ? നമുക്ക് കാണുന്നതെല്ലാം പ്ലാസ്റ്റിക്.
കാണാനും പറ്റത്തില്ല.
ആ സൈഡ് വെച്ചാൽ
നമുക്ക് പിടിക്കാം.
അനക്കരുത്, അനക്കാതെ കൊണ്ടുപോകണം, ഇറക്കി പോകണം. അനക്കണ്ട, അത് മാറി.
പിടിച്ചു പിടിച്ചു. വേറെ എന്തോ അത് കുഴപ്പം.